അല്ല, ഞാൻ പറയട്ടെ, എത്രയൊക്കെ PR എന്ന് പറഞ്ഞാലും ജനങ്ങളെ വോട്ട് ചെയ്യാതെ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും വിന്നർ ആവത്തില്ല. കാരണം വോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആണെങ്കിലും ഇപ്പൊ വോട്ടിംഗ് ഒരു സെപ്പറേറ്റ് കമ്പനിയെ ചെയ്യുന്ന ഫൈനൽ
ആ, അത്രേ ഉള്ളൂ.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ അനുമോളുടെ വിഷയമാണ്.
ഫൈവില്.
അനുമോളുടെ വിഷയങ്ങൾ തീരുന്നില്ല. ദുബായിൽ അനുമോള് അടിച്ചു പൊളിച്ച് തകർക്കണം. ബുർജ് ഖലീഫിൻ്റെ മുന്നിൽ ഫോട്ടോ എടുത്തിട്ടും അവിടുത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടും അവിടെ അറബികളുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടും പർദ്ദയിട്ടിട്ടും കിടന്ന് അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. ഇവിടെ അനുമോളുടെ വിഷയം ഓൺലൈൻ മീഡിയയിൽ തീരുന്നില്ല, ചർച്ചകൾ തീരുന്നില്ല, പ്രശ്നങ്ങളോടെ പ്രശ്നം. ഇപ്പോൾ പുതിയ ഇഷ്യൂ വന്നിരിക്കുന്നത് അനുമോളും വിനുവും തമ്മിലുള്ള വഴക്ക്. വഴക്കിന് കാരണം ചേച്ചിയാണോ അതോ? എനിക്കിത് മനസ്സിലായത് പിന്നെ നമ്മുടെ കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് വിളിക്കുന്ന ബിന്നിയല്ല. എല്ലാവരും കുത്തിത്തിരിപ്പ് വിളിക്കുന്നുണ്ടെങ്കിൽ ഇതിലെനിക്ക് കുത്തിത്തിരിപ്പായിട്ട് തോന്നിയിട്ടില്ല. കാരണം നൂബിൻ്റെ ഫോൺ കോള് കേൾക്കുന്ന സമയത്ത് അതങ്ങനെ തോന്നുന്നില്ല. അത് ചേച്ചിക്ക് പറ്റിയ തെറ്റായിട്ടേ തോന്നുന്നുള്ളൂ. ഏത് മനുഷ്യന്മാർക്കും തെറ്റ് പറ്റും, അത് അനുമോള് മനസ്സിലാക്കണം. അല്ലാതെ ചുമ്മാ ചാടിക്കളിച്ചിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നവരെ പിണക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും നൂബിൻ്റെ ഫോൺ സംഭാഷണം നമുക്ക് കേൾക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാം.
മറ്റേ മൈൽ സ്റ്റോണിന്റെ ഒരു പ്രോഗ്രാം പോയില്ലായിരുന്നു.
ആ ആ ആ ശരിയാ. ഉം.
അപ്പൊ അങ്ങനെ ആ ഒരു പ്രോഗ്രാമിന് പോയപ്പോ മറ്റേ വിനു അവിടെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
അപ്പം നമ്മളവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, പുള്ളി കുറേ നേരം കഴിയുമ്പോൾ പുള്ളി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു
ആ ആ.
സംസാരിക്കാനായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്കാരനോട് വൈഫ് ചോദിച്ചു, പുള്ളിയുടെ കാരണം നമുക്ക് കുറേ നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലെല്ലാം.
ഉം, ഉം.
അപ്പം അവള് ചോദിച്ചു, നിങ്ങളുടെ ആളുകളാണോ എന്ന് ചോദിച്ചു.
ഓക്കെ. ആ ഈ വിനുവിനോട് ചോദിച്ചതാണ്, വൈഫ് ചോദിച്ചതാണ്, മിന്നി ചോദിച്ചതാണ്.
അപ്പൊ ആ പുള്ളിയുടെ, കാരണം പുള്ളിയാണല്ലോ അവളുടെ PR ആയിട്ട് നടക്കുന്നത്.
ഉം, ഉം,
അപ്പം നമ്മുടെ ഓൾറെഡി അവരുടെ ഒരു ഗ്രൂപ്പിന്റെ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ മെസ്സേജ്. അത് എനിക്കാണ് അയച്ചു തരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ ഗ്രൂപ്പിലുള്ള ഏതൊരു പയ്യൻ.
ഉം, ഉം,
അപ്പൊ എനിക്ക് അയച്ചു തന്നിട്ട് അപ്പം ഞാനാണ് പിന്നീട് കൊടുത്തത്.
ഉം.
അപ്പൊ പുള്ളിയോട് ചോദിച്ചു, പുള്ളി എന്നോട് പറഞ്ഞു ഞാനല്ല, മീൻസ് പുള്ളിക്കാരനല്ല ആ ഗ്രൂപ്പിന്റെ, കാരണം പുള്ളിക്കാരന്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന കുറെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു.
ഉം. അവര് കളഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആൾക്കാര് ആ പുള്ളി അത് കളഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷെ ആ ഗ്രൂപ്പിൽ അനുമോളുടെ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി
കളഞ്ഞവരെല്ലാരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്താണ് ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാ പറഞ്ഞത്.
ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി എന്ന് ആലോചിച്ച് നോക്കി, ചേച്ചി ഇപ്പൊ അനിയത്തിയോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരാണെങ്കിൽ ഈ അനുമോളും അനുക്കുട്ടിയും ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സീരിയൽ ഫസ്റ്റിലെ മുതൽ ചേട്ടനും അനിയത്തിയും, ഞങ്ങൾ ഫസ്റ്റ് സീരിയലിൽ ചേട്ടനും അനിയത്തിയായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തത്. അപ്പൊ എനിക്ക് അനുമോളെ ആണെങ്കിലും ശരി, അനുമോളുടെ ചേച്ചിനെ അവരെ എല്ലാവരെയും എനിക്കറിയാവുന്നേ.
ഉം, ഉം.
ഞങ്ങൾ ഓൾറെഡി ഭയങ്കര കൂട്ടായിരുന്നു.
ആ ശരി. ആ.
അപ്പം അനുമോളുടെ ഒരു കസിൻ.
അപ്പോൾ ഇതിൽ പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ ഇത് 2.5 മിനിറ്റ് 3 മിനിറ്റിൻ്റെയാണ്, അത് നമുക്ക് ഇത് വിശദമായിട്ട് ചുരുക്കി പറയാം. അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ പരിപാടിക്ക് വിനു പോയപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, വിനു പോയി അവിടെ ഇവർ ബിന്നിയും അനുമോൾ പിന്നെ ബിന്നിയെയും കണ്ടു. ബിന്നി അങ്ങോട്ട് പോയിട്ട് വിനുവിനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, നമ്മൾ PR ചെയ്യാം, പക്ഷേ വേറൊരാളുടെ നെഗറ്റീവ് ഇട്ടിട്ടാണ് ചെയ്യുന്നത് കൊണ്ട് ഒരു ചാറ്റ് ലീക്കായിട്ടുണ്ടായിരുന്നു. ആ ചാറ്റിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ ചാറ്റ് ലീക്കാക്കിയത് ഞാനല്ല, ചാറ്റ് ഉള്ള ഗ്രൂപ്പ് ഞാനില്ല. ആ ഗ്രൂപ്പിൽ, നമ്മുടെ ഈ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ടോക്സിക്കായ കുറേ എണ്ണം ഉണ്ടായിരുന്നു. അവരെ അടിച്ച് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ വേറെ ഒരു പിന്നെ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുകയാണ്. ആ ഗ്രൂപ്പിൽ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അത് അന്ന് പറഞ്ഞ കാര്യങ്ങളാണ്, ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നൂബിൻ പറയുന്ന കാര്യം, അനുമോളെയും അനുമോളുടെ ഫാമിലിയെല്ലാം നേരത്തെ അറിയാം, ഇവർ തമ്മിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുകളാണ്. അപ്പോൾ നൂബിൻ്റെ വൈഫിനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഗ്രൂപ്പിലുള്ള അനുമോളുടെ ചേച്ചി, അതായത് അനുമോളുടെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ട്, അഡ്മിനാണ്. അഡ്മിൻ ആവുമ്പോൾ അനുമോളാണല്ലോ അതിനകത്ത് നിൽക്കുന്ന, അനുമോൾ ജയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നൂബിൻ സ്വാഭാവികമായിട്ടും ചോദിക്കില്ലേ, അനുമോളുടെ ചേച്ചിയോട് ചോദിക്കില്ലേ? പക്ഷേ അനുമോളുടെ ചേച്ചിയോട് നൂബിൻ ചോദിച്ചിട്ടില്ല. പക്ഷേ പറഞ്ഞത് നൂബിന് വിഷമമാകാൻ കാരണം അനുമോളെയും അനുമോളുടെ ഫാമിലിയെയും കംപ്ലീറ്റ് നൂബിന് നേരത്തെ അറിയാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, ഒരുമിച്ച് വർക്ക് ചെയ്ത് ഒരുമിച്ച് ഷൂട്ടിങ്ങിനൊക്കെ പോയ ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ, ഇങ്ങനെ വൈഫിനെ കുറിച്ച് മോശമായിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്കതൊന്ന് എതിർത്തൂടെ, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അറിയുന്ന കുടുംബമാണ്, നമുക്ക് നമ്മളുടെ ആളുകളെ ബൂസ്റ്റ് ചെയ്യാം, വേറൊരാളിനെ അടിച്ച് താഴ്ത്തണ്ട എന്ന് പറഞ്ഞൂടെ എന്ന് പറഞ്ഞു. ഇനി അതായത് ബിന്നിയാണ് ഈ PR-ൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനുമോളെ ടാർഗറ്റ് ചെയ്തത്, അതെല്ലാം നമ്മൾ സമ്മതിക്കുന്നു, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അത് നമ്മൾ വേറെ ചാറ്റിൽ പറയുന്ന സമയത്ത് അതോടെ കഴിഞ്ഞു, ഗെയിമോടെ കഴിഞ്ഞു. അതൊക്കെ ബിന്നീനെ അങ്ങനെ പറഞ്ഞു, ബിന്നി തിരിച്ചങ്ങനെ പറഞ്ഞു, ബിന്നിയാണ് 16 ലക്ഷത്തിൻ്റെ PR ഉണ്ടെന്ന് പറഞ്ഞിട്ട് അനുമോളെ കാണിച്ചത്. പിന്നെ ബിന്നിയുടെ നാടകം ഉണ്ടായിരുന്നു അവിടെ, കരഞ്ഞ് മെഴുകിയിട്ടൊരു നാടകമൊക്കെ ഉണ്ടായിരുന്നു. 16 ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞ് എനിക്ക് അയ്യോ പറഞ്ഞ് കരഞ്ഞിട്ടൊക്കെയായിരുന്നു ബിന്നി സംസാരിച്ചത്. അതൊക്കെ നാടകം, നമ്മളിതിലൊക്കെ സീരിയൽ ആക്ടേഴ്സ് അല്ല, അപ്പോൾ അഭിനയിക്കാൻ അറിയില്ല, അതൊക്കെ നാടകം നമ്മൾ സമ്മതിച്ചു. പക്ഷേ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തു, അത് നമ്മൾ ജയിക്കാൻ വേണ്ടി ആ സമയത്ത് ചെയ്തു, അത് നമ്മൾ ഓക്കെ പറയുന്നു. പക്ഷേ എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തിനത് പൊള്ളേണ്ട ആവശ്യം? ഇത് ചെയ്തതായിരിക്കും. അതായത് അനുമോളുടെ ചേച്ചി ആ അഡ്മിൻ ഉണ്ടാവും ആ ഗ്രൂപ്പിലുള്ള സമയത്ത് അത് ചെയ്ത കാര്യങ്ങൾ തന്നെ ആയിരിക്കും. അത് ജയിക്കാൻ വേണ്ടി 50 ലക്ഷമാണ് ജയിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി ആയിരിക്കും ആണ് എന്ന് തന്നെയാണ് നമ്മൾക്ക് കൂടുതലുള്ള ഉറപ്പ്. അല്ലാതെ ആ സമയത്ത് അയ്യോ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ആ ഗ്രൂപ്പ് ഇപ്പോൾ കുറേ വോയിസ് വരുന്നുണ്ട്, ഞാൻ ചേച്ചി ആ ഗ്രൂപ്പിലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അതൊക്കെ മണ്ടത്തരമാണ്. ചേച്ചി ആ ഗ്രൂപ്പിലുണ്ട്, ചേച്ചി വോട്ടിന് വേണ്ടിയിട്ട് കാണിച്ചതും വോട്ട് മറ്റേ നമ്മുടെ SNDPയുടെ ഇതടിച്ച് കാർഡടിച്ചിട്ട്, അതായത് ഇതടിച്ചിട്ട് പിന്നെ ജാതി വോട്ട് ചോദിച്ചതും ഇതെല്ലാം പിന്നെ വിനു ആണ് എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ വിനു അല്ല, അത് പിന്നെ അനുമോളുടെ ഫാമിലിയാണ് അങ്ങനെ ചെയ്തത്. അതായത് എലക്ഷൻ കാർഡ് ജാതി കാർഡ് അടിക്കുന്ന പോലെ ഇതിന് ജാതി കാർഡ് അടിച്ചിട്ടുണ്ടായിരുന്നോ? അത് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, അത് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ അടക്കം ഉണ്ട്, നോക്കട്ടെ അത് കിട്ടിയാൽ വെക്കാം. അപ്പോൾ ആ ജാതിക്കാർഡ് അടിച്ചിട്ടൊക്കെ വോട്ട് തേടിയ ആളുകളാണ്. അപ്പോൾ ഈ കാര്യം ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പില്ല. അപ്പോൾ ജയിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു, അത് ഓക്കെ ഫൈൻ, ചെയ്തോട്ടെ. അപ്പം നമ്മൾ ജയിക്കാൻ വേണ്ടി ചെയ്തെന്ന് വെച്ചാൽ അനുമോൾ അതുകൊണ്ട് മാത്രം ജയിച്ചെന്ന് പറയുന്നില്ല. എനിക്ക് ഒരു റുപ്യ കിട്ടിയിട്ടില്ല, ഞാൻ അനുമോളിനെയും ഞാനും എൻ്റെ വീട്ടിലുള്ള എല്ലാവരും അനുമോൾക്ക് വോട്ട് ചെയ്തത്, അതൊക്കെ നമ്മൾ ഓക്കെ സമ്മതിക്കുന്നു. പക്ഷേ ഇങ്ങനെയൊരു കാര്യം നൂബിൻ വേറെ സംസാരിക്കുന്ന സമയത്ത് അത് അനുമോളിനെ വിളിച്ച് കരഞ്ഞ് പറയേണ്ട ഒരാവശ്യവും അനുമോളുടെ ചേച്ചിക്കില്ല. അങ്ങനെ കരഞ്ഞ് പറഞ്ഞത് കൊണ്ടാണല്ലോ അനുമോള് വിനുവിനോട് ദേഷ്യപ്പെട്ടെ, ഇനി വിനുവിനോട് വഴക്കിട്ടിട്ട് പുറത്തേക്ക് പിരിഞ്ഞ് പോയത്. അപ്പോൾ അനുമോള് ഇപ്പോൾ കാത്തിരിക്കുകയായിരിക്കും വിനുവിനെ ഒന്ന് പണക്കണം, വഴക്കിടണം, മാറിപ്പോകണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് വഴക്കിട്ട പോലെയാണ് ഇപ്പോൾ ചെയ്തത്. കാരണം ഈ വോയിസിൽ ഈ നൂബിൻ പറയുന്നത് വ്യക്തമാണ്. ഞങ്ങൾ ഡയറക്റ്റല്ല ചോദിച്ചു, ഞാൻ ഡയറക്റ്റ് അനുമോളോട് ചേച്ചിയോട് ചോദിച്ചിട്ടില്ല, അവിടെ നിന്ന് വേറൊരാൾ മുഖാന്തരമാണ് ചോദിച്ചെന്ന് പറഞ്ഞു. അപ്പം അനുമോളുടെ ചേച്ചിക്ക് വ്യക്തമാണല്ലോ, ആ ഗ്രൂപ്പിലുള്ളതറിയാലോ, ആ ഗ്രൂപ്പിലുള്ളത് സത്യമാണല്ലോ. ആ ഗ്രൂപ്പിൽ അല്ലാതെ എനിക്കടക്കം മെസ്സേജുകൾ, ഞാനടക്കം OTP വഴി വോട്ട് ചെയ്ത ആളാണ്. അപ്പം അതൊന്നും ചുമ്മാ OTP വഴി വോട്ട് ചെയ്യല്ലല്ലോ. അപ്പോൾ നമുക്ക് അനുമോൾ എൻ്റെ ചേച്ചി ഇങ്ങനെയൊക്കെ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതും നേരെ പോയിട്ട് അനുമോളിനെ വിളിച്ച് കരഞ്ഞ് ഇങ്ങനെ വിനു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞത് അതും കേട്ടിട്ടില്ല. ഡയറക്റ്റ് കേട്ടൊരു കാര്യമാണെങ്കിൽ നമുക്ക് ചിന്തിക്കാമായിരുന്നു. ഡയറക്റ്റ് കേട്ടിട്ടില്ല, വേറെ ആരോ വിനു ഇങ്ങനെ പറഞ്ഞു, അതും ബിന്നി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, ബിന്നിയാണ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നതൊക്കെ വളരെ ചീപ്പാണ്. അനുമോളുടെ ചേച്ചി ചെയ്തത് മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അത് എത്രത്തോളം സത്യമാണോ? പിന്നെ അനുമോൾ മനസ്സിലാക്കേണ്ടത് തെറ്റ് ആർക്കും പറ്റാം. അതായത് നമ്മൾ നമ്മുടെ ഫാമിലിക്ക് തെറ്റ് പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കും. നമ്മുടെ ഫാമിലിക്കും തെറ്റ് പറ്റാം, മനുഷ്യന്മാരാണ്, എല്ലാവർക്കും തെറ്റ് പറ്റാം. അനുമോളുടെ ചേച്ചിക്കാണെങ്കിൽ തെറ്റ് പറ്റും, എൻ്റെ ചേച്ചിക്കാണെങ്കിൽ, എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ, എൻ്റെ അമ്മയ്ക്ക്, എല്ലാവർക്കും തെറ്റ് പറ്റാം. അപ്പോൾ നമ്മളൊരു കാര്യം കേൾക്കുന്ന സമയത്ത് നമ്മൾ ചാടി കളഞ്ഞ് ഉറഞ്ഞ് തുള്ളി ദേഷ്യപ്പെട്ട് അവരെ ബന്ധം വെട്ടി മുറിച്ച് കളയല്ല വേണ്ടത്. അതെന്താണ് സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കണം. ഇതുപോലുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അത് ചെയ്തിട്ടുണ്ടാവുമല്ലോ എന്ന് സാമാന്യ ബോധത്തോടെ ചിന്തിക്കണം. അല്ലാതെ വീട്ടിലുള്ളവരെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് ചാടി, കാരണം നിങ്ങളിങ്ങനെ പബ്ലിക് ഫിഗറായിട്ട് നടക്കുന്ന സമയത്ത് നിങ്ങളെ കാണുന്നവരും പിന്നെ ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേര് നിങ്ങളുടെ ന്യൂസ് അറിയാൻ കാത്തിരിക്കുന്നവരുണ്ടാവും, നിങ്ങളുടെ ന്യൂസ് അറിഞ്ഞിട്ട് കൈകൊട്ടി ചിരിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കെന്താ, ഞാൻ എൻ്റെ പാട്ടിന് പോകല്ലേ, എൻ്റെ ജോലി ചെയ്ത് എനിക്ക് പൈസ കിട്ടിയിട്ട് പോകല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് എപ്പോഴാണ് ബാധിക്കുന്നത് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് ഈ ഒരു ഇതൊക്കെ പോവും, ഈ സ്റ്റാർ ബ്ലോക്കെ പോവും, അടുത്ത ബിഗ് ബോസ് വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതൊക്കെ തനിയെ കുറച്ച് ഇറങ്ങും. അടുത്ത ബിഗ് ബോസ് തുടങ്ങി അടുത്ത അതിൻ്റെ വിന്നറും കൂടി ആയാൽ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഇനാഗ്രേഷനൊക്കെ വേറെ ആളിലേക്ക് പോകും. ഇത് ഈ കുറച്ച് ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞ് ഇടിവ് സംഭവിക്കും. ഒരുപാട് പേര് ജയിച്ചിട്ട് എന്ത് സംഭവിച്ചിട്ടുണ്ട്, എന്ത് കാര്യമുണ്ട്? മണിക്കുട്ടൻ ജയിച്ചിട്ട് ഇപ്പോൾ എന്താ ഉണ്ടാക്കിയത്? ആര്യ ജയിച്ചിട്ട് എന്താ ഉണ്ടാക്കിയത്? അപ്പോൾ ഒന്നും ഉണ്ടാവില്ല. മണിക്കുട്ടൻ ജയിച്ച ഒന്നുമില്ല. എല്ലാ സീസണിലും ജയിച്ചവർ അഖിൽമാരാർ ജയിച്ചു, അഖിൽമാരാർ മാത്രം സ്റ്റാറായിട്ട് നിൽക്കുന്നുണ്ട്. ജിൻഡോ ജയിച്ചിട്ട് ഇപ്പോൾ അതിൻ്റെ പൊടി പോലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടണം അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. പിന്നെ റോബിൻ്റെ സീസണിൽ ജയിച്ച, അപ്പോൾ ദിൽഷ ജയിച്ചു. ദിൽഷയ്ക്ക് ഇപ്പോൾ എന്താ കാര്യം? കഴിഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലായിട്ടൊന്നും നമ്മൾ കാണുന്നുണ്ട്, ദിൽഷയെ കാണുന്നുണ്ട് കൂടുതൽ ഡാൻസുമായിട്ട് നടക്കുകയല്ലേ. അതിനെക്കാട്ടിയും ഫെയിമുണ്ട് ഇപ്പോൾ പിന്നെ റോബിൻ രാധാകൃഷ്ണൻ, റോബിനെ. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ വെറുതെ ചാടിക്കുക, എന്തെങ്കിലും പറയുമ്പോഴേക്കും എൻ്റെ ചേച്ചിനെ പറഞ്ഞു എന്ന് കൊണ്ട് വഴക്കില്ല. ചേച്ചിൻ്റെ തെറ്റ് പറ്റിയിട്ടുണ്ടാവും, ചേച്ചിനെ നമ്മൾ പൂർണ്ണമായിട്ട് കുറ്റം പറയില്ല, ചേച്ചിൻ്റെ തെറ്റ് പറ്റിയിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ പറഞ്ഞു ആ ഗ്രൂപ്പിൽ അഡ്മിൻ ചേച്ചി ഉള്ളത് കൊണ്ടാണ് നൂബിൻ പറഞ്ഞത് ചേച്ചിക്കൊന്ന് തടയാമായിരുന്നില്ലേ. അതായത് അത് ന്യായമായ ചോദ്യമാണല്ലോ ചോദിക്കുന്നത്. ചേച്ചിക്ക് ആ ഗ്രൂപ്പിൽ ഉണ്ടാവുമ്പോൾ അഡ്മിൻ ആകുന്ന സമയത്ത് ചേച്ചി ഒന്ന് തടയാം, കാരണം ചേച്ചിക്ക് പരിചയമുള്ള ആളുകളാണ് ഇവരെ. നൂബിനെ ആണെങ്കിലും നൂബിൻ്റെ ബിന്നിയാണെങ്കിലും പരിചയം, അത്രയും പരിചയം ഉണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് അവരിനെ മോശമായിട്ട് ചിത്രീകരിക്കണ്ട. നമുക്ക് നമ്മുടെ കുട്ടിനെ ബൂസ്റ്റ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ കുട്ടിൻ്റെ നെഗറ്റീവിനെ നമുക്ക് പോസിറ്റീവ് ആക്കാം. പക്ഷെ അല്ലാതെ നമുക്ക് ഇവരെ അടുത്ത ആളിനെ ടാർഗറ്റ് ചെയ്യണ്ട എന്ന് ചിന്തിക്കാമല്ലോ. അതൊന്നും ചിന്തിക്കാതെ നമ്മൾക്ക് ചാടിക്കളിക്കുന്നതും പറയുന്നതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്. എന്തായാലും നോക്കാം.
പുള്ളി പേര് പറഞ്ഞിട്ടുണ്ടായില്ല. പുള്ളി ഞാൻ ഭയങ്കര കൂട്ടാ.
ശരി. ആ,
അപ്പൊ ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ ചേച്ചിയുടെ ഒരാളെ പറ്റി ഇങ്ങനെ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ തന്നെ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോ നമ്മൾ എനിക്കിപ്പോ എന്റെ വൈഫിനെതിരെ ചേച്ചി ഇപ്പൊ എന്തിന്റെ പേരിലാണ് ഇങ്ങനെ നെഗറ്റീവ് വന്നോണ്ടിരിക്കുന്നത്?
അതെ അതെ.
അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കില്ലേ, ഇപ്പം പുള്ളി അനുവിന്റെ ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂ, എന്റെ മനസ്സിൽ ഇങ്ങനെയാണ്, ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ ചേച്ചി അറിയൂല്ലോ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്. അപ്പം അതങ്ങനെ ചെയ്യുന്ന മോശമല്ല. അത് ഞാൻ ചേട്ടനോട് പറഞ്ഞു, അവരോട് സംസാരിച്ചു, ഇതാണ് പറഞ്ഞത്. അല്ലാതെ എന്റെ വൈഫ് ഇപ്പൊ അനുമോളെ വിളിച്ചു, അനുമോളുടെ ചേച്ചിനെ വിളിച്ചു, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ. ഇപ്പൊ ഞാൻ എന്റെ വൈഫിനെ ഇങ്ങനെ ചീത്ത പറയുന്നത് കേട്ടപ്പോ ഞാൻ ചോദിച്ചു, അത് അവര് അപ്പൊ ഞങ്ങൾ സംസാരിച്ചു, അത് ക്ലിയർ ചെയ്തു. അല്ലാതെ ഞാൻ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കാനൊന്നും നമുക്കിപ്പോ അവര് വഴക്കുണ്ടാക്കുന്നൊന്നും അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. ഞാൻ പുള്ളിക്കാരനോട് സംസാരിച്ചു.
അതിന് ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പുള്ളി നിങ്ങളെ പറ്റി മോശം പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല. ബിന്നിയും
അതെ, നൂബിനും അത് തന്നെ പറയുന്നത്. നൂബിൻ പറയുന്നത് എന്താ, വൈഫ് ചേച്ചി ആ ഗ്രൂപ്പിലുണ്ടാകുമ്പോൾ ഞങ്ങളെയൊക്കെ പരിചയമുള്ള ആളുകളല്ലേ, അപ്പം നമുക്ക് അങ്ങനെ നമുക്ക് വേണ്ട, എന്തിനാ നമുക്ക് അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്, വേണ്ട എന്ന് പറഞ്ഞൂടെ? അപ്പോൾ അത് ഈ പ്രശ്നമില്ലാതെ ആയി പോകില്ലേ? ഇപ്പോൾ ഇത്ര ഇഷ്യൂ ആക്കിയത് ആ അഡ്മിൻ ചേച്ചി അവിടെ ആ ഗ്രൂപ്പിൽ അഡ്മിൻ ആണല്ലോ, അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞില്ല എന്നാ നൂബിനും പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് ആരും ചോദിക്കുന്ന കാര്യങ്ങളാണല്ലോ. ഇപ്പം അതിനകത്ത് പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ജയിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്തു, ജയിക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കി സംസാരം എല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ടത് നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ നെഗറ്റീവ് അടിച്ച് ഇട്ടതിന് ശേഷം അതൊരാളെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അവരത് അംഗീകരിച്ചിട്ട് അവർക്കത് അറിയാലോ ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പിന്നെ ആ തെറ്റ് ചെയ്തിട്ടുള്ളത് കാര്യം വെച്ചിട്ട് ഇങ്ങനെ വിനു അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് വിനുവിനെ ഇവർ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. വിനു നല്ലവനാണോ മോശക്കാരനാണോ എന്ന് നമുക്കറിയില്ല, വിനു എങ്ങനത്തെയാണോ എനിക്കറിയില്ല. പക്ഷേ ഇതിൽ മിസ്റ്റേക്ക് അനുമോളുടെ ചേച്ചിയുടെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, പേഴ്സണലി തോന്നുന്നത്. അനുമോൾ കുറച്ചുകൂടി കരുതലായിട്ട് നടക്കണം. അതായത് വീട്ടുകാരനെ മോശം പറയണം, വീട്ടുകാരനെ കുറ്റം പറയണം, തള്ളി പറയണമെന്നല്ല. വീട്ടുകാർക്കും തെറ്റ് പറ്റാം, എല്ലാവർക്കും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും തെറ്റ് പറ്റാം. അപ്പോൾ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് അനുമോളും ചിന്തിച്ചിട്ട് സംസാരിക്കുന്നതിൽ കുറച്ച് മാന്യതയായിട്ടോ സംസാരിക്കുന്നത് കുറച്ച് അടുത്ത ആളോട് ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും ചാടി നിലവിളിച്ച് ഉറഞ്ഞു തുള്ളിയിട്ട് പോവുകയല്ല വേണ്ടത്. അതാണ് എനിക്ക് ഇതിൽ എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Okay, bye.